ഇനി നമ്മുടെ കേരളത്തിൽ ma yusuff അലിയെ സംഘിയാക്കുമോ എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. പതിവ് പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും മനഃപൂർവ്വം മറച്ചു പിടിച്ചൊരു വിഷയത്തെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിൽ വെച്ച് നമ്മുടെ കേരളത്തിലെ മലയാളിയായിട്ടുള്ള പ്രമുഖ വ്യവസായിയായിട്ടുള്ള ma yusuff ali ഉത്തർപ്രദേശിൽ നിന്ന് ഉറക്കെ ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ yogi adityanath എന്ന മുഖ്യമന്ത്രി വളരെ ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിയാണ് എന്നും അവിടെ വ്യവസായങ്ങൾക്കൊക്കെ തന്നെ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ഉത്തർപ്രദേശ് സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് വ്യവസായികളുടെ ഒരു പ്രോഗ്രാമിൽ വെച്ചിട്ട് ഉത്തർപ്രദേശിൽ വെച്ച് തന്നെ ഈ ma yusuff ali ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിനെ നമ്മുടെ മാധ്യമങ്ങളിലൊന്നും വാർത്ത വരാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുള്ള വാർത്തകളാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ, ഉത്തർപ്രദേശ് ഒരുപാട് മാറിയതുൾപ്പെടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. നിക്ഷേപകർ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് 4 കാര്യങ്ങൾക്കായി നോക്കുന്നു. ദീർഘവീക്ഷണമുള്ള നേതൃത്വം. നിങ്ങൾ കേട്ടില്ലേ? ദീർഘവീക്ഷണമുള്ള നേതൃത്വം, വിഭവങ്ങൾ, നല്ല അടിസ്ഥാന സൗകര്യങ്ങൾ, ബിസിനസ് ചെയ്യാനുള്ള എളുപ്പം, ബിസിനസ് ചെയ്യാനുള്ള എളുപ്പം എന്നുൾപ്പെടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് കേരളത്തിൽ ഉൾപ്പെടെ വ്യവസായങ്ങളുണ്ട്. എന്നിട്ടും അദ്ദേഹം പറയുന്നത് വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് ഉത്തർപ്രദേശിൽ കൊണ്ടുപോവാൻ സാധിക്കും. ഗൾഫ് മേഖലയിൽ നിന്ന് ഉൾപ്പെടെ ഉത്തർപ്രദേശിലെ നിക്ഷേപങ്ങൾ ഉടനെ തന്നെ വരും. ഗൾഫ് മേഖലയിലെ രാജ്യങ്ങളൊക്കെ തന്നെ ഉത്തർപ്രദേശിൽ ബിസിനസ് തുടങ്ങാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം അവിടെ നിന്ന് ഉറക്കെ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇത്രയും കാലമായിട്ട് മറ്റു രാജ്യങ്ങളിലെ ആളുകളൊന്നും തന്നെ നമ്മുടെ കേരളത്തിൽ വ്യവസായത്തിന് വരുമെന്നൊന്നും അദ്ദേഹം പ്രസംഗിച്ചിട്ടില്ല. പക്ഷേ ഉത്തർപ്രദേശിൽ നിന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പ്രസംഗിച്ചിരിക്കുന്നു. വളരെ ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികളാണ് അവിടെ ഉത്തർപ്രദേശിൽ ഉള്ളത് എന്ന് yogi adityanath കുറിച്ചൊക്കെ വളരെ വലിയ ബന്ധമുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അവിടെ നിന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരും കമ്മികളുമൊക്കെ എങ്ങനെയാണ് സഹിക്കുക? വളരെയധികം മനഃപൂർവ്വം ഈ വാർത്തകളൊക്കെ മുക്കിയിരിക്കുകയാണ്. കാരണം ഇനി ഇദ്ദേഹത്തെയും സംഘിയാക്കിയാൽ കേരളത്തിൽ പിന്നെ ആരാണ് പ്രമുഖരായിട്ടുള്ള ആളുകൾ സംഘിയാവാൻ ബാക്കിയുണ്ടാവുക?
അതുകൊണ്ട് മാത്രം ഇദ്ദേഹത്തിൻ്റെ ഈ വാർത്തയൊക്കെ മുക്കിയാണ് നമ്മുടെ കേരളത്തിലെ പല ആളുകളും മുന്നോട്ട് പോകുന്നത്. ma yusuff ali പോലും നമ്മുടെ കേരളത്തിലുള്ള സാധാരണക്കാരോടാണ് ഈ യാഥാർത്ഥ്യം വിളിച്ചു പറയുന്നത്. ഇവിടെ വളരെ നല്ല രീതിയിലാണ് ഉത്തർപ്രദേശ് മുന്നോട്ട് പോകുന്നത്. വികസനങ്ങളുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, സകലതും വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് ma yusuff അലിയാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള പ്രത്യേകിച്ച് മുസ്ലിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഇവിടെയുള്ള ആളുകളൊക്കെ UP അങ്ങനെയാണ്, yogi adityanath ഇങ്ങനെയാണ് എന്നൊക്കെ ഭയപ്പെടുത്തി തങ്ങളെ വഞ്ചിച്ച് വോട്ടു നേടാനാണ് കേരളത്തിലെ ഇടതനായാലും വലതനായാലും സകലരും ശ്രമിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന യാഥാർത്ഥ്യം ma yusuff ali പറയുമ്പോൾ സകല ആളുകളും മനസ്സിലാക്കണം.